Hi hello friends, welcome back to ourchannel. അപ്പോൾ നമ്മൾ പോണ്ടിച്ചേരിയിലാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ലാസ്റ്റ് വരെ കാണുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ 150 രൂപ വെച്ചിട്ട് തരാൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റിൽ പറയാം. ഇതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയാണും കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് ഞാൻ ലാസ്റ്റിൽ പറയാം. വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ പോണ്ടിച്ചേരിയിൽ വന്നിട്ട് നമ്മൾ ബീച്ചിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട്, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പനെയൊക്കെ ഒന്ന് കണ്ട്, അതേപോലെ തന്നെ എന്താ പറയുക, ഇവിടുത്തെ ഫ്രഞ്ച് സെറ്റിൽമെൻറ്റ്സ്, നമ്മൾ ആ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഫ്രഞ്ച് ഏറ്റവും വലിയ പോണ്ടിച്ചേരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഫ്രഞ്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ്, നമ്മൾ കൊച്ചിയിലൊക്കെ ഉള്ളതുപോലെ ഫ്രഞ്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവരുടെ അവശേഷിച്ചു പോയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. നമ്മൾ മറ്റൊരു ലോകത്തെത്തിപ്പെട്ട ഒരു ഫീലാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ല എന്ന് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് പോണ്ടിച്ചേരി. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും നമ്മൾ പോയിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് പോണ്ടിച്ചേരി. അപ്പോൾ ഇവിടുത്തെ കെട്ടിടങ്ങളുടെ ഒരു പ്രത്യേകതയാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിലും നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ഒരു കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ അല്ല, ഒരു ഇംഗ്ലീഷ് അല്ലെങ്കിൽ UK-യിലൊക്കെ ഒരു പോയ ഒരു ഫീലാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കെട്ടിടങ്ങളും ആ ഒരു രീതിയിലാണ് ചെയ്തു വച്ചിരിക്കുന്നത്. പണ്ട് കാലത്തുണ്ടായിരുന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് അതേപോലെ തന്നെ ഇവർ നിലനിർത്തി പോകുന്നുണ്ട് കേട്ടോ. അപ്പം അത് വളരെ കാണാൻ മനോഹരമാണ്. ഫോട്ടോജെനിക്കായിട്ടുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. നമുക്ക് അവിടെയൊക്കെ നിന്നിട്ട് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും, നമ്മളെ നാട്ടിലല്ല നിൽക്കണേന്നുള്ളൊരു ഫീലാണ് നമുക്ക് അതിനകത്ത് കിട്ടുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ രാവിലെ തന്നെ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു പോവുകയാണ് കേട്ടോ. അപ്പം ഒരുപാട് ഒരുപാട് കെട്ടിടങ്ങൾ ആ ഒരു ഫ്രഞ്ച് ടൈപ്പിലുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ എന്തായാലും നമ്മുടെ റൂമും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ താമസിച്ച റൂം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റൂം എങ്ങനെയാണ് ബുക്ക് ചെയ്തത്, ഇതിന് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് നമുക്ക് ഈ ഒരു റൂം കിട്ടിയത് കേട്ടോ. എറൗണ്ട് 800 റുപ്പീസിനാണ് ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് കിട്ടിയെന്നുള്ളതാണ് വാസ്തവം. അപ്പം അതെങ്ങനെയാണ് നമുക്ക് കിട്ടിയത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ നമ്മളെങ്ങനെ റൂം ബുക്ക് ചെയ്യുന്നു, നമ്മൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ അടുത്ത്, എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും കോസ്റ്റ് ചിലവാക്കിയിട്ട് യാത്ര ചെയ്യുന്നു എന്നുള്ള ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ റൂം ബുക്ക് ചെയ്യാന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മുടെ ഈ നമ്മളിപ്പോൾ ആ റൂം ബുക്ക് ചെയ്ത ട്രാവൽ ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേര് വരുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഓൺലൈനായിട്ട് റൂം ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് റൂംസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇതിൽ കാണിക്കുന്ന ഡിസ്പ്ലേയിൽ കാണിക്കുന്ന റൂമൊന്നും കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഗോയബിബോ എന്ന് പറയുന്ന ഈ ഒരു ആപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമ്മളിപ്പോൾ ഓൾറെഡി സൈൻ ഇന്നൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ആ സൈൻ ഇന്നിൻ്റെ പ്രൊവിഷനൊന്നും കാണിക്കത്തില്ല. അപ്പോൾ നമ്മൾ ആ ആപ്പിനകത്ത് എങ്ങനെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ ആണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ മേളിൽ തന്നെ നമുക്ക് hotels, flights, trains, bus എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പം അത് കൂടാതെ നമുക്ക് ഇതിനകത്ത് വന്നിട്ട് എന്താ പറയുക, നമുക്ക് നമ്മുടെ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഇങ്ങനെ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഈ ഹോട്ടൽസിൻ്റെ ഇതിലേക്ക് പോകുമ്പോഴത്തേക്ക് നോർമലി എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റൂം ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഒരു ലൊക്കേഷൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്, വാൽപ്പാറ, തമിഴ്നാട്ടിലുള്ള വാൽപ്പാറ സെലക്ട് ചെയ്തിരിക്കുകയാണ്. 6-ാം തീയതി 7-ാം തീയതിയാണ് നമുക്ക് പോവേണ്ടത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഇത് ഓപ്ഷനാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് റൂംസ് ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏറ്റവും കുറഞ്ഞ റൂം മതിയെന്നുണ്ടെങ്കിൽ സോർട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോ ടു ഹൈ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കുറഞ്ഞത് മുതലുള്ള സംഭവങ്ങൾ കാണിക്കും. അപ്പം ഇതിനകത്ത് ഏറ്റവും കുറഞ്ഞ റൂംസൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ക്വാളിറ്റിയൊക്കെ മോശമായിരിക്കും. അപ്പം അതിൻ്റെയൊക്കെ എങ്ങനെയാണത് കണ്ടുപിടിക്കുക എന്നുള്ളതിൻ്റെ ഒരു ടെക്നിക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ മണീസ് ഹോം സ്റ്റേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തന്നെ എടുക്കാം. ഓപ്ഷൻ എടുത്തിട്ട് നമുക്കിവിടെ പ്രോപ്പർട്ടി ഫോട്ടോസ്, ഗസ്റ്റ് ഫോട്ടോസ് എന്ന് പറഞ്ഞ് രണ്ട് പ്രൊവിഷനുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഗസ്റ്റിൻ്റെ ഫോട്ടോസ് എടുത്ത് നോക്കുക. അപ്പോൾ ആ ഗസ്റ്റിൻ്റെ ഫോട്ടോസ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അവിടെ ഓൾറെഡി റൂം ബുക്ക് ചെയ്തിട്ട് പോയ ആൾക്കാരുടെ റിവ്യൂസും അതുപോലെ തന്നെ അവരുടെ റേറ്റിങ്ങും അവർ ആഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോസും നമുക്ക് കാണാൻ പറ്റും. ഉദ്ദേശം ഏകദേശം നമുക്ക് ആ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് റൂമിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നമുക്ക് അതിനകത്ത് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഞാനിങ്ങനെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ചൂസ് ചെയ്യുന്നത്. അപ്പം ഓരോ ഇതിനും നമ്മളിങ്ങനെ റൂമിൻ്റെ ഗസ്റ്റ് ഫോട്ടോസ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 1 റിവ്യൂ കൊടുത്ത, റേറ്റിംഗ് 1 കൊടുത്ത ഒരാളുടെ റിവ്യൂ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വായിച്ച് നോക്കുക. അപ്പോൾ വായിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് കാണിക്കും old building, second floor, old furniture, TV, bedroom, bathroom not clean, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ, അപ്പം പ്രത്യേകിച്ച് മീൻസ് ഓരോ പ്രോപ്പർട്ടിക്കും ഇങ്ങനെ റേറ്റിംഗ് വെച്ചിട്ടുള്ള ഇത് ആരാണോ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇത് 2 ഇത് കൊടുത്തിരിക്കുന്ന ഒരാളാണ്. അപ്പം പുള്ളിയുടെ ഡീറ്റെയിൽസ് പുള്ളി എഴുതിയിരിക്കുന്നത് it was nice stay, okay for the group of friends, Valparai, near to Valparai western, but not much good room എന്ന് പറഞ്ഞിട്ട് ഒരു റിവ്യൂ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് റിവ്യൂസ് എടുത്തിട്ട് നോക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഗോയബിബോ എന്ന് പറയുന്ന ആപ്പിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിനകത്ത് ഗസ്റ്റിന് ഫോട്ടോസും വീഡിയോസും അപ്ലോഡ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ഉണ്ടോ എന്നുള്ളതാണ്. അതുമാത്രമല്ല, അത് ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, ഔട്ട് ബാത്റൂം ഓരോ ഇതിൻ്റെയും ഫോട്ടോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. വേറൊരു പ്രോപ്പർട്ടി എടുത്ത് നോക്കാം നമുക്ക്. നേരെ ഇങ്ങനെ താഴേക്ക് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല എന്താ പറയുക, റേറ്റ് കുറച്ചും കൂടെ റേറ്റ് വരുന്നൊരു പ്രോപ്പർട്ടി എടുത്ത് നോക്കാം. ഇതിപ്പം ദേ ഇവിടെ ഒരു പ്രോപ്പർട്ടി കിടപ്പുണ്ട്. ഇതിന് ഗസ്റ്റ് ഫോട്ടോസ് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പം കൂടുതൽ ഫോട്ടോസ് ഇല്ലാതിരിക്കുന്നത് കൂടുതൽ ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല എങ്ങനെയാണ് അതിൻ്റെ റൂമിൻ്റെ അവസ്ഥയെന്ന് അറിയാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ശ്രീ വെങ്കടേശ്വര ഇന്നെന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടി കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഗസ്റ്റ് ഫോട്ടോസ് ഇല്ല, അത് പുതിയതായിട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ പ്രോപ്പർട്ടി ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. പ്രോപ്പർട്ടി ഫോട്ടോസ് നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ഇവിടെ ഗ്രീൻ മൗണ്ട് ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ടൊരെണ്ണം കൊണ്ട് ശ്രീനന്ദ ലക്ഷറി കംഫോർട്ട്സ് 1292 രൂപയ്ക്കാണ് ആ ഒരു ഇത് കിടക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ജസ്റ്റ് ഗസ്റ്റ് ഫോട്ടോസ് എടുത്ത് നോക്കാം. ഗസ്റ്റ് ഫോട്ടോസ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ആ ഫോട്ടോസിൽ നമുക്കറിയാൻ പറ്റും. ഇതെല്ലാം 5 റിവ്യൂ ആണ് കൊടുത്തിരിക്കുന്നത്. എൻട്രൻസ് ഇവിടെ എല്ലാം 4ഉം 5ഉം റിവ്യൂ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇനി ഓവറോൾ റേറ്റിങ്ങും കൂടെ നമുക്ക് നോക്കാം. ഓവറോൾ റേറ്റിംഗ് 36 റിവ്യൂവിൽ നിന്ന് 60 റേറ്റിംഗ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഓവറോൾ റേറ്റിംഗ് 4 ആണ്. ഇങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ റൂമും ചൂസ് ചെയ്യുന്നത്. അതേപോലെ ഓരോ പ്രാവശ്യവും ഓരോ ഓഫേഴ്സ് കാണും കേട്ടോ. അതേപോലെ നമ്മൾ നമ്മുടെ റിവ്യൂ ഒക്കെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗോ ക്യാഷ് ബാലൻസിൽ നമുക്ക് ക്യാഷ് ആഡാവും, ഗോ ക്യാഷ് ആഡാവും. അപ്പോൾ ആ ക്യാഷ് നമുക്ക് അടുത്ത ബുക്കിങ്ങിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഇതിനകത്ത് നമുക്ക് അങ്ങനെ ഒരു ഏതാണ്ട് 200ഓളം രൂപ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ലാസ്റ്റത്തെ ബുക്കിങ്ങിൽ. ലാസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്ത പ്രോപ്പർട്ടിയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടി. അത് കാരണം നമുക്കൊരു 1000 രൂപയുടെ റൂം 800 രൂപയ്ക്കൊക്കെ കിട്ടി കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു 150 രൂപ കിട്ടാനുള്ള ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് മൊബൈൽ നമ്പർ എല്ലാം കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് ഗോയിബിബോയുടെ അപ്ലൈ കോഡെന്ന് പറഞ്ഞിട്ടൊരു കോഡ് കാണും, Referral code. ഗോയിബിബോ ആദ്യമായിട്ടാണ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടും. അത് നിങ്ങൾ എൻ്റെ ഈ ഡിസ്ക്രിപ്ഷനിലുള്ള കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 150 റുപ്പീസ് ഓഫ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു അടുത്ത ഫസ്റ്റ് ബുക്കിങ്ങിന് ഏതാണ്ട് ഇവിടെ ഒരു വാലറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്, ഗോ ക്യാഷ് ബാലൻസ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്തേക്ക് നിങ്ങൾക്ക് 150 രൂപ ആഡാവും. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ബുക്കിങ്ങിൽ, നിങ്ങളെ ഫസ്റ്റ് ബുക്കിങ്ങിൽ നിങ്ങൾക്ക് ആ 150 രൂപ ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും. 150 രൂപ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്ത് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗോഐബിബോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമുക്ക് എങ്ങനെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഏറ്റവും നല്ല റൂംസ് ചൂസ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഓപ്ഷൻസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോഡ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഗോഐബിബോ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഡ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 150 റുപ്പീസ് വാലറ്റ് ബാലൻസ് കിട്ടും. ആ വാലറ്റ് ബാലൻസ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് റൂം ബുക്ക് ചെയ്യാനും പറ്റും.